അല്ലേ? ഇത് വിൽക്കണം എന്നാണല്ലോ ഏറ്റവും വലിയ പർപ്പസ്. അപ്പൊ അതുകൊണ്ടാണ് അത് കൂടുതൽ കാണിക്കുന്നത്. വീട്ടിൽ വേറെ സംഭവങ്ങൾ നടക്കാത്തതുകൊണ്ടൊന്നുമല്ല.
ഈ ട്രാൻസ് വിഭാഗത്തിൽ നിന്ന് ഒരു നല്ലൊരു സ്പേസ് ഉണ്ടാക്കി പോയ ഒരാളാണ് ഈ നാദിറ എന്ന് പറയുന്നത്. അപ്പോൾ ജാൻമണി കയറിയതിന് ശേഷം അതിലൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് പ്രേക്ഷകരിലേക്ക് ഒരു നെഗറ്റീവ് മെസ്സേജ് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
സോ എനിക്ക് person Nadira I think did really well in ആ സീസൺ. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിരിക്കുന്ന റീൽസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നാദിറ വിളിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ജാൻ ഇതിൽ കൂടുതലും പോയതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടാണ്, ഒരു ട്രാൻസ് ഇൻ കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടല്ല പോയതെന്ന് എനിക്ക് തോന്നുന്നു. See, at the end of the day നമ്മൾ മനസ്സിലാക്കണം, ഞാനൊരു സ്ത്രീയാണ്, പക്ഷെ ഞാൻ സംസാരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയല്ല, ഞാൻ സംസാരിക്കുന്ന എനിക്ക് വേണ്ടി മാത്രമാണ്. ഞാനൊരു വ്യക്തിയാണ് അല്ലേ? അപ്പോൾ എൻ്റെ വ്യക്തിത്വം വരും. അതിപ്പോൾ ഏത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണേലും ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊരു കമ്മ്യൂണിറ്റീനെ പ്രതി പ്രതിനിധീകരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ജാൻ ജാനിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. എനിക്ക് ജാനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട്, എനിക്കൊരു സോഫ്റ്റ് കോർണർ ഉള്ളതുകൊണ്ടും ഞാൻ എപ്പോഴും ജാൻ്റെ സൈഡിൽ നിൽക്കും. എൻ്റെ കൂട്ട് എൻ്റെ എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ്. പക്ഷേ അവൾ ചെയ്തിരിക്കുന്ന തെണ്ടിത്തരം തെണ്ടിത്തരമാണെന്ന് പറയാൻ ഒരു കുഴപ്പമില്ല, you know ഒരിക്കലും അത് പറയരുതായിരുന്നു. പക്ഷേ കൾച്ചറലി വ്യത്യാസമാണ്. അവളൊരു ആസമീസ് you know Assamese ആണ്. അപ്പോൾ കൂടുതലും നോർത്ത് ഇന്ത്യൻ കൾച്ചേഴ്സാണ് അവർ ഈ ശപിക്കുന്നതും. നമ്മുടെ കൾച്ചറിൽ അതൊന്നും ഇല്ല. നമ്മുടെ കൾച്ചറിൽ അതൊക്കെ ഭയങ്കര തെറ്റായിട്ട് കാണുന്നതാണ് അല്ലേ? നമ്മളാരും അങ്ങനെ അങ്ങനെ പറയുന്നൊരു ചീത്ത ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കില്ല. നമ്മളൊരു നമ്മൾ കോമ്യൂണിസത്തിനെ ബാക്ക് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് ആണല്ലേ? സോഷ്യലിസം ഫോളോ ചെയ്യുന്ന ഒരു ഒരു സ്റ്റേറ്റ് ആകുമ്പോൾ നമ്മൾ ലോ ക്ലാസ് ഹൈ ക്ലാസ് ഒന്നും പറയാത്ത ആൾക്കാരാണ്. ബിസിനസ് ക്ലാസ് ഇക്കോണമി നമ്മൾ പറയില്ല, because നമ്മുടെ ചോരയിൽ അതില്ല, നമ്മൾ കണ്ടു വളർന്നിട്ടില്ല, നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ വരുന്നിടത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾക്ക് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണിത് അല്ലേ? അവിടെ നമ്മൾ ഞാൻ എപ്പോഴും ജാൻ്റെ അടുത്ത് ഞാൻ കുറേ തെറി വിളിച്ചിട്ടുണ്ട് കേട്ടോ അവളെ, എനിക്ക് ദേഷ്യം വന്നിട്ട്. പക്ഷേ ജാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ജാനെ നോർത്ത് ഇന്ത്യയിൽ പോകുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഒരു ടി വി ഷോ പോകുന്ന പോലെ അല്ല കേരളത്തിൽ ടി വി ഷോ പോകുന്നത്. നമ്മുടെ നാടിൻ്റെ കുറച്ച് നടപ്പുണ്ട്, രീതികളുണ്ട്, അത് ഫോളോ ചെയ്യാൻ പറ്റ അറിയത്തില്ല, അറിവില്ലായ്മയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ എനിക്ക് എത്ര പേർക്ക് അറിയുന്ന അറിയില്ല. ഇപ്പം ജോലിക്ക് ജോലിക്ക് വരുന്നവരെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ വീട്ടിൽ ജോലി ചെയ്യുന്ന ചേച്ചിമാരെയും ചേട്ടന്മാരെയും നമ്മൾ ചീത്ത പറയുമോ? Because നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമുക്ക് എല്ലാവരോടും ഒരു ബഹുമാനമുണ്ട്, നമ്മളെല്ലാവരെയും ഒരുപോലെ കാണുന്നൊരു സമൂഹമാണ്. ഇനി അങ്ങനെ ചീത്ത പറയാൻ പോയാൽ ആ ചേട്ടൻ തിരിച്ചും പറയും. Because നമ്മൾ ഇക്വാളിറ്റി കുറച്ചുകൂടി നോക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ജാൻ വേറൊരു കൾച്ചറിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അതാണ് അവിടെ ഒരു ഒരു കൾച്ചറൽ ഇഷ്യൂ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മുഖത്ത് ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ തോന്നുന്ന മുഖത്ത് പറയുന്ന ഒരാളാണ്, എൻ്റെ ജാൻ ആയതുകൊണ്ട് പറയുമല്ല. അതിന് ചിലത് കുറേ പൊട്ടത്തരം ഈ ശപിച്ചതൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നൊരു സബ്ജക്റ്റാണ്. You shouldn't curse, it's not right, തെറ്റാണ്. പിന്നെ നമ്മുടെ അഹങ്കാരം, ഈഗോ, അതിൻ്റെ ഭാഗമായിട്ട് അത് വിട്ടുകൊടുക്കാൻ പറ്റിയില്ല ആൾക്ക് ആ സമയത്ത്. ഇപ്പം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം മാപ്പൊക്കെ പറഞ്ഞോ.
ഈ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരാൾ തന്നെയായിരുന്നില്ലേ?
ടോപ്പ് ഫൈവ് എനിക്കറിയത്തില്ല, അത് ഗെയിമിനനുസരിച്ചിരിക്കും. നമ്മളുടെ ഗെയിം എങ്ങനെയാണോ, biggboss എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. പക്ഷെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്, നല്ല ക്വാളിറ്റിയാണ്. മല കുറച്ചുകൂടെ ആൾക്കാർക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ടോപ്പ് ഫൈവ്. പക്ഷേ ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിലൊരു കുറച്ചുകൂടെ ബെറ്റർ സ്ഥാനം നേടാൻ പറ്റുമായിരുന്നു ജാൻ എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ജാൻമോണി ഭയങ്കര ജെന്യുവനായിട്ട് കളിച്ചുകൊണ്ടാണോ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഔട്ട് ഔട്ടിലേക്ക് വന്നത്?
ആണ്, ആ അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വോട്ട് കുറവായിരുന്നായിരിക്കും. ജാനിന് വോട്ട് കുറവായിരുന്നു.
എൻ്റെ സീസൺ എനിക്ക് വോട്ടായിരുന്നു, ഞാൻ ഭയങ്കര ജെന്യൂൻ ആയിരുന്നില്ലേ എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ബിഗ് ബോസിൽ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിക്കുക അല്ലെങ്കിൽ പ്രണയ സ്ട്രാറ്റജി അങ്ങനെയുള്ള നെഗറ്റിവിറ്റി കൂടുതൽ കൊണ്ടുവരുന്ന ആളുകൾക്കാണല്ലോ സപ്പോർട്ട് കൂടുതൽ പുറത്ത്. അപ്പോൾ ജാൻമണി കുറച്ചുകൂടെ ആ അങ്ങനെയായിരിക്കാം.
പ്രേക്ഷകർ അങ്ങനെ ആയതുകൊണ്ടാണോ?
അല്ല, ടോക്സിസിറ്റി കൂടുതലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ മലയാളികൾ.
അതുകൊണ്ടായിരിക്കാം. സി ഞാൻ പറഞ്ഞില്ലേ, സീരിയൽസിൻ്റെ എന്തുകൊണ്ടാണ് സീരിയൽ ഇത്രയും നന്നായി ഓടുന്നത്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ അറ്റ് the end of the ഒരു ടി വി ഷോ ആണ്, ഒരു ഗെയിം ഷോ ആണ്, ഒരു മൈൻഡ് ഷോ ആണ്, ലോകത്തെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആണ്. അത് കാണാനുള്ള പ്രേക്ഷകർക്ക് എന്താണോ കാണാൻ ആഗ്രഹം അത് നൽകുക എന്നതാണ് ആ ചാനലിൻ്റെ ഉത്തരവാദിത്തം. അതവർ നൽകും. അത് നൽകുമ്പം നമ്മൾ പുറത്തിരുന്ന് അഭിപ്രായം പറയാം, നമുക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണ്, എത്ര പറഞ്ഞാലും അവർക്ക് ഇഷ്ടമുള്ളവർ ചെയ്യും, അത്രേ ഉള്ളൂ.
ശരിക്കും പുറത്തും ജാൻമണി ഇതുപോലെ ബിസിനസ് ക്ലാസ്സൊക്കെ നോക്കുന്ന ആളാണോ?
ആണോ? ഉം.
ആണോ?
ഇന്ത്യയിൽ എവിടെയാ ബിസിനസ് ക്ലാസ് ഇപ്പോൾ? ഇന്ത്യൻ എയർ എയർ ഇന്ത്യയിൽ കുറച്ച് സീറ്റുണ്ടാവും, ഇൻഡിഗോയിലുണ്ടോ ബിസിനസ് ക്ലാസ്? ചുമ്മാ ഡയലോഗ് അടിച്ചത് ആ സമയത്ത്. അതിനെന്തോ മുമ്പ് എന്തൊക്കെയോ നടന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് കഥ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല. ബിസിനസ് ക്ലാസ് ഇന്റർനാഷണലി പോകുമ്പം ജെറ്റ് എയർവേസ് ഒക്കെ ഉള്ളപ്പം പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം എനിക്കറിയാം, ഞാൻ തന്നെ പോകുന്നില്ല ബിസിനസ് ക്ലാസ്സിൽ ഇന്ത്യയിൽ. പുറത്തൊക്കെ പോകുമ്പോൾ മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. അവർക്ക് ബിസിനസ് ക്ലാസ് കിട്ടിയാൽ കൊടുക്കുന്നവരെ ഞാൻ തല്ലും. ഇല്ല, എനിക്ക് തോന്നുന്നു അത് ഡയലോഗ് ഇറ ദേഷ്യം വരുമ്പോൾ നമ്മൾ കുറേ സാധനം പറയില്ലേ, ഞാൻ നിന്നെ കാണിച്ചു തരാടി, ഞാൻ പ്രസ് മീറ്റ് നടത്തോടി എന്നൊക്കെ കുറേ ഡയലോഗ് ഇറക്കിയിട്ടുണ്ട് ചേച്ചി. എന്തൊക്കെയാവോ ആവോ, ആള് പാവാ, വെറുതെ പറയുന്നതാ.
ഈ ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസത്തേക്കായിട്ട് എൻട്രികൾ പോകാറുണ്ടല്ലോ. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ പോകാൻ?
എനിക്കോ?
ആ
ഞാൻ ചോദിക്കുന്ന കാശ് തന്നാൽ ഞാൻ പോകും, യെസ്. പക്ഷെ തരൂ തരൂല. കഴിഞ്ഞാ
എല്ലാം എല്ലാം കണ്ടായിരുന്നു, എല്ലാ എപ്പിസോഡും കണ്ടായിരുന്നു.
ഈ ഈ സീസൺ കാണേണ്ട അവസ്ഥ വന്നു. Because Jaanmoni എന്റെ ഞാൻ ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് അവളുടെ എല്ലാം അറിയാം. You know അവളുടെ തുടക്കം മുതൽ രണ്ടായിരത്തി പത്തിലാണ് ഞാൻ വരുന്നത്. എൻ്റെ മേക്കപ്പ് വൺ ഓഫ് the Lissy ചേച്ചിയൊക്കെ കഴിഞ്ഞാൽ എൻ്റെയാണ് വൺ ഓഫ് the first ചെയ്യുന്നത്. ഇന്നും ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെക്കാട്ടും കൂടുതൽ ഞാൻ എൻ്റെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ കാണുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഫാമിലി മെമ്പറിനെ കുറിച്ച് എനിക്ക് എനിക്ക് വഴക്ക് പറയാം, കുറ്റം പറയാം, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ. I I really love her, I care for her. അപ്പോൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ആ കൊച്ചിൻ്റെ സൈഡേ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഞാൻ കുറേ വർഷമായി ഏഹ്, ഒരു ഇൻ്റർവ്യൂ കൊടുക്കാത്ത ഒരാളാണ്. ഞാൻ ആ കൊച്ചിന് വേണ്ടി മാത്രമായിരുന്നു ചെയ്യുന്നത്.
ഇത് തുടക്കം മുതലേ ഭയങ്കര ഐഡിയ ആണല്ലോ ബിഗ് ബോസിൽ ഈ സീ ഈ സീസണിൽ.
ആര്?
അത്.
യാ, അടിയുന്ന നിങ്ങളൊക്കെ കാരണമാണ് പ്രേക്ഷകരൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളതുണ്ടോ, അതുകൊണ്ടാ.
ഈ
ഇപ്പൊ അത് മൈൻഡ് ചെയ്തില്ലെങ്കിൽ ആരും ഉണ്ടാവില്ല.
ജാൻമണിനെ ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ട് ചെയ്തത് ജിൻഡോ ആണല്ലോ. അപ്പോൾ ചേച്ചി ഗെയിം കണ്ടാണോ അവരുടെ പുള്ളിയുടെ ഒരു ഗെയിം എങ്ങനെയാണ് കണ്ടിട്ട്?
ജാൻ തന്നെ പറയുന്നുണ്ടല്ലോ ഭയങ്കര നുണ പറയുന്നവനാന്ന് അല്ലേ? എനിക്കറിയില്ല. ജിൻറ്റു പിന്നെ എന്റർടൈനിങ് ആണ്, കണ്ടിരിക്കാം, കാ- കാണാൻ രസമുണ്ട്. പിന്നെ ആ, കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, കണ്ടല്ലോ ഗെയിം ഇത്ര ജാനുള്ള.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജിൻറ്റു ജിൻറ്റു ടോപ്പ് ഫൈവ് എത്തും, ചിലപ്പോൾ ജയിക്കും, ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ ജിൻറ്റു, I like Jinto. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കളിക്കാൻ വേണ്ടി കളിക്കുന്നു. അങ്ങനെ കുറച്ച് പേരുണ്ട്, കുറച്ച് പോപ്പുലറാക്കി ചാനൽ പുറത്തേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരാണ് ജിൻറ്റോ, ജാസ്മിൻ, ഗബ്രി, ആ, അങ്ങനെ. പക്ഷെ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് സിബിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സിബിൻ പോയത് very upset. Pooja was very interesting. എനിക്ക് അൻസിബേനെ കുറച്ച് ഇഷ്ടപ്പെട്ടു. ക്വയറ്റ് ആണെങ്കിലും പറയുന്ന പോയിന്റ്സ് you know സ്പോട്ടിൽ അടിക്കുന്ന സാധനമാണ്. ആ, ഇത്തവണ സിജോ തിരിച്ചു കയറിയപ്പം സിജോനെ കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. സിജോ തിരിച്ചു കയറി കുറച്ച് ക്വയറ്റ് ആയിട്ടിരിക്കുകയാണ്. Sijo would be interesting to watch.
ഋഷീൻ്റെ സ്റ്റാൻസ് എനിക്കിഷ്ടമാണ്. ഋഷി ക്വയറ്റ് ആണെങ്കിൽ അവന് ആവശ്യമുള്ള കാര്യം അവൻ ക്ലിയർ ആയിട്ട് നിൽപ്പുണ്ട്, ഡ്രാമയൊന്നുമില്ല. I like that. ഇത്രയും പേരാണ് ഞാൻ കുറച്ചൊക്കെ let's see what happens നോക്കി നിൽക്കുന്നത്. പക്ഷേ at the end of the day കളി എന്ന് എപ്പം എപ്പം വേണമെങ്കിലും മാറാം. You know ആ പവർ റൂം ഉള്ളതുകൊണ്ട് എല്ലാം എല്ലാം പ്രശ്നമായിട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഈ ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഇരുന്നെങ്കിലും ആരെങ്കിലും രക്ഷിച്ചാൽ എനിക്ക് I want stop watching it, പക്ഷെ നടക്കുന്നില്ല. അതാണ് ഈ ബിഗ് ബോസിൻ്റെ പ്രശ്നം.
ഇത്രയും കണ്ടല്ലോ. അപ്പോൾ ഈ ഗബ്രിയുടെയും ജസ്മിൻ്റെയും പ്രണയം ജെന്യൂനായിട്ട് അല്ല, ഈ ജ ഗബ്രി ആ, ആളെ ഉപയോഗിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
I don't know, ഇല്ലാന്ന് തോന്നുന്നു. See, Gabri is a very smart gamer. Jasmine is also very smart. അപ്പം അവർ ഈ ഒരു അവർ ഈ പ്രണയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഗെയിം. അത് റിയൽ ആണോ അല്ലയോ എന്ന് പറയാൻ ഞാൻ അറിയാം. എൻ്റെ സീസണിൽ ഞാൻ പറഞ്ഞില്ലേ പേളിയും ഷീനിഷും അവർ അഭിനയിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പം അവർ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു അല്ലേ?
അതൊരു ഉദാഹരണമാക്കിയിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ടോ നോക്കിയാ.
പാസ് ആവാം, ആവാതിരിക്കാം. I mean, പക്ഷെ ഇവർ ലൈക്ക് അവർ പക്ഷെ ഓൾറെഡി പറയുന്നുണ്ട് പുറത്ത് എനിക്ക് കെട്ടാൻ പറ്റൂല എന്ന് അല്ലേ? രണ്ടും രണ്ട് കൾച്ചറിൽ നിന്നാണ്. അത് അവർ തന്നെ ക്ലിയർ ആയി പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറ പുറകെ പോകുന്ന നമ്മളല്ലേ മണ്ടന്മാർ അല്ലേ?
ശരിക്കും ഇതൊരു സ്ക്രിപ്റ്റഡ് ആണോ മൊത്തത്തിൽ?
No no Bigg Boss is not scripted. കൺട്രോൾഡാണ്.
ഇപ്പോൾ കഴിഞ്ഞ
biggboss എന്ന് പറഞ്ഞൊരു ടീം കൺട്രോൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഒരു ഗെയിം നടത്തിയിട്ട് ഒരു ഇപ്പം പവർ റൂമിലേക്ക് കയറ്റാം ഒരാളെ വേണമെങ്കിൽ.
ഉം.
ഇപ്പം നമുക്കറിയാം ഗബ്രിയും വേറെ മൂന്ന് പേരുമാണ്. ഇപ്പം ഗബ്രി ആയിരിക്കും സ്ട്രോങ്ങസ്റ്റ്, ചാൻസ് കൂടുതൽ ഗബ്രിക്ക്. അപ്പം നമുക്ക് ആ ഒരു ഗെയിം ഇട്ട് കൊടുക്കാം, എന്നാ കളിച്ചോ. പിന്നെ രണ്ടുപേരും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ആ അടിക്ക് വേണ്ടിയുള്ള ഒരു ഒരു സാധനം ഇട്ട് കൊടുക്കാം. ഇപ്പം രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുക്കാം. മോർണിംഗ് ടാസ്ക് പറഞ്ഞാൽ ഒരു അടി വരും, because അപ്പം അവരെ കൊണ്ട് പറയിക്കാം. അപ്പം അങ്ങനെ കോണ്ടന്റ് പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യാം. പക്ഷേ സ്ക്രിപ്റ്റഡ് അല്ല, ഒട്ടും സ്ക്രിപ്റ്റഡ് അല്ല.
പക്ഷേ സിബിൻ ഇറങ്ങിയ സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ.
സിബിൻ ഇറങ്ങിയ സംഭവം ഇന്നും കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക്. സിബിൻ എന്തുകൊണ്ടാണ് തിരിച്ചു കയറ്റാത്തതെന്നൊരു ചോദ്യം എനിക്ക് ആസ് എ പ്രേക്ഷക ഉണ്ട്. Because എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗെയിമറായിരുന്നു സിബിൻ. ഒന്നുമല്ല, അവൻ ആദ്യം വന്നപ്പോൾ അവൻ കറക്റ്റായിട്ട് ഗെയിം, ആ ഇന്നാ നമുക്ക് കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കളിക്കാം, ഇവരെ വെച്ച് മൈൻഡ് ഗെയിം കളിച്ച് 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 തുടങ്ങിയപ്പോഴേക്കും biggboss അവൻ്റെ ഒറ്റ എട്ടിൻ്റെ പണി കൊടുത്തു. ആ എട്ടിൻ്റെ പണി അവനെ ക്രാക്ക് ചെയ്തു. അപ്പം I very upset it cracked him. But the thing is, how do I say this, അത് അവൻ കുറച്ച് വീക്കായിപ്പോയി. പക്ഷേ സിബിൻ പറഞ്ഞു, ഞാൻ സിബിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇന്നലെ കണ്ടു. ഈ സിബിൻ പറഞ്ഞു that what did he say, അവൻ മന അവൻ വിചാരിച്ചിട്ട് പുറത്തേക്ക് വന്നതല്ല, ചാനൽ പറഞ്ഞിട്ട് പോയതാണ്, ഡോക്ടർ പറഞ്ഞിട്ട് പോയതാണെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഗെയിമിൻ്റെ ഒരു ക്രെഡിബിലിറ്റി അത് ബാധിക്കും അല്ലേ?
അതാണ് ചോ- അതാണ് ചോദിച്ചത്.
അല്ല, അത് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്.
അതല്ല മെൻ അതല്ല അതല്ല അത് അദ്ദേഹം അദ്ദേഹത്തിന് മെൻ്റൽ സ്ട്രെങ്ത് ഇല്ലാത്ത ഒരാൾ അവിടെ നിന്നിട്ടും കാര്യമില്ല.
അത് ഞാനൊരു പ്രേക്ഷക
പിന്നെ ആ കുറച്ച് നാൾ ദിവസം കഴിയുമ്പോൾ വീണ്ടും പറയൂലേ?
ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്ര പേര് അവിടെ കരഞ്ഞു പൊട്ടിക്കരഞ്ഞു? മണിക്കുട്ടൻ്റെ ഒരു എക്സ് മണിക്കുട്ടൻ്റെ ഒരു ഇൻസിഡന്റ്, മണിക്കുട്ടനെ ഇങ്ങനെ പുറത്തിറക്കിയില്ലേ
അല്ല, ഇത് അത് അദ്ദേഹം പുറത്ത് പോകണമെന്ന് പറഞ്ഞല്ലോ.
ഉം.
കുറച്ച് ദിവസം, എന്നിട്ട് അവൻ ജയിച്ചില്ലേ, തിരിച്ചു കയറ്റിയില്ലേ
ഉം.
അല്ല, ഇത് വന്ന് ഒരാഴ്ച പോലും നിൽക്കാതെ പുള്ളിക്ക് പുറത്ത് പോകണം പോകണമെന്ന് പറഞ്ഞല്ലോ.
രണ്ടാഴ്ച.
രണ്ടാമത്തെ വീക്ക്, സെക്കൻഡ് വീക്ക്.
അത് ആ സി ഫസ്റ്റ് ഓഫ് ഓൾ അത് പുറത്ത് പോയി, പുറത്ത് കൊണ്ടുപോയി, പുറത്ത് കൊണ്ടുപോയിട്ട് അവൻ തിരിച്ചു കയറാമെന്നും പറഞ്ഞു.
ആദ്യ ഒരു പ്രാവശ്യം പുറത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഡോക്ടർ കൺഫെഷൻ റൂം അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു വന്നതിന് ശേഷം മ- അടുത്ത ദിവസം വീണ്ടും പോകണമെന്ന് പറഞ്ഞാൽ
അത് ആദ്യം കൺഫെഷൻ റൂം. അതെ, I think അതിനിടയിൽ സിബിൻ്റെ ഇന്റർവ്യൂവിൽ സിബിൻ പറഞ്ഞിരുന്നു ആദ്യം അകത്തേക്ക് കൊണ്ടുപോയപ്പം അന്ന് ഇറക്കാൻ പറ്റിയില്ല, അപ്പം ഒന്ന് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് വെയിറ്റ് ചെയ്തിട്ട് നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ തിരിച്ച് കയറിയത് എന്ന് അവൻ പറയുന്നുണ്ട് അവൻ്റെ ഈ ഒരു ഇതിൽ. See, at the end of the day my problem is not that, my problem is അവൻ കയറാം എന്ന് അവൻ ഓക്കെ ആയിരുന്നു, എന്തുകൊണ്ട് അവനെ കയറ്റിയില്ല? ഡോക്ടർ പറഞ്ഞത് കൊണ്ട്. ഇപ്പം പുറത്ത് സംസാരിക്കുമ്പോൾ അവൻ നോർമലായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം It's it's a question. അതൊരു ഒരു ക്വസ്റ്റ്യൻ ആണ്. But like I said, at the end of the day അദ്ദേഹം ഏഷ്യാനെറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഏഷ്യാനെറ്റിന് വേണ്ടി, എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ഏഷ്യാനെറ്റിലെ ഒരു ഷോ ആണ്. അപ്പം നമുക്ക് ആഹ്, ആരെയും കുറ്റമൊന്നും പറയാൻ ആ, പറ്റത്തില്ല. ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു യാത്ര വേണമല്ലോ ഈ ലോകത്ത്. അൺഫോർച്ചുനേറ്റ്ലി അതുള്ളിടത്തോളം കാലം നമുക്കിങ്ങനെ ഡിപ്ലോമാറ്റിക്കലി രണ്ട് ബോട്ടിൽ കാലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് you know സഞ്ചരിക്കാം. പിന്നെ അതൊന്നും if you don't care about any of it, hopefully Sibin അവൻ്റെ വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ പറയും, അത് കേൾക്കാൻ ഞാനുണ്ട്.
ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ പലരും പറയുന്നത് ഭയങ്കര ഡിപ്രഷനാണ് അതിന് ശേഷം.
It is very tough, it is very tough. ഭയങ്കര ട്രോമാറ്റിക് ആണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.